Hello guys, welcome back to my channel Games tuber. Guys, അപ്പോൾ നമ്മൾ ഒരു കോമൺ ആയിട്ട് കമൻറ്റിൽ വന്ന ഒരു ഗെയിമായിരുന്നു എവിൽ നൺ എന്ന് പറഞ്ഞിട്ടൊരു ഗെയിം. ഇങ്ങനെ തന്നെ പറയാമെന്നൊന്നും അറിയില്ല. സോ നമ്മളെന്തായാലും അങ്ങനെ ഒരു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വളരെയധികം ഹാപ്പിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ 1K subscribers complete ആയിക്കാണ്. So എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ ഇതിന് ഇൻട്രോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ ഞാൻ സ്കിപ്പ് ചെയ്ത് കളഞ്ഞ്. ഇതെങ്ങനെയൊന്നും കളിക്കാൻ പോലും എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഇപ്പോഴും എന്നും അറിയുന്നില്ല കേട്ടോ. ഞാൻ മുമ്പേ ഏതോ ആൾ പറഞ്ഞിട്ട് നമ്മളെ കമൻറ്റിൽ തന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ട് നമ്മൾ കളിച്ചിട്ടുണ്ടായിരുന്നു. സോ വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളെ സ്റ്റോറി മോഡ് വീഡിയോയിൽ കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗെയിം കളിക്കാനായിട്ട്. സോ അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് നമ്മൾ വീണ്ടും തിരിച്ച് വന്നിരിക്കുകയാണ്. സോ നമുക്കെന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. ഇതിലെന്തൊക്കെ പറയുന്നുണ്ട് അവിടെ, ഇതിലെന്തെടുക്കാനാ പറഞ്ഞിരിക്കണമെന്ന് മനസ്സിലായിട്ടില്ല. നമുക്ക് ജോയ്സ്റ്റിക്ക് നമുക്ക് കൺട്രോൾ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു തരികയെന്നൊക്കെ തോന്നുന്നേ. അപ്പോൾ എന്തായാലും ഞാനിത് കളിച്ചിട്ട് ഉണ്ടെങ്കിലും എനിക്ക് വലിയ പരിചയം കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ, അങ്ങനെ എന്തായാലൊക്കെ ആവട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കളിച്ചു തുടങ്ങാം. ഒന്ന് ഇതെന്തത്, ഇത് സീനാ തോന്നുന്നല്ലേ? ഇത് തീരെ ഭാഗ്യമില്ല മോനെ, ഇത് തീരെ ഭാഗ്യമില്ല. ഇതെന്തോന്ന് കഷ്ടത്, വെറുതെ തുറന്നു നോക്കിയതാ, അതതിൻ്റെ ഉള്ളിൽ പോയി പെട്ട് പണ്ടാരങ്ങാടിയിൽ. ഇപ്പം ഇത് രണ്ടാമത്തെ ഡേ ആയിട്ടുണ്ട്. ഒന്നാമത്തെ ഡേ വെറുതെ പോയി, വെറുതെ എന്ന് പറഞ്ഞാൽ വെറുതെ പോയി, ഒരു കാര്യമില്ലാതെ പോയത്. അപ്പം എന്തായാലും നമുക്ക് രണ്ടാമത്തെ ഡേ വന്നിട്ടുണ്ട്. സോ നമ്മളെ വീഡിയോ കണ്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ ഇരുന്ന് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അല്ലോ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വീണ്ടും വരുമോ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. സോ ഞാനിത് പറഞ്ഞു തരുമ്പോൾ തന്നെ ഇതിൻ്റെ ഏകദേശം പണിക്കുറ്റി തീരുന്നൊക്കെ തോന്നണേ. അടാ മോനെ, എന്തോന്ന് കഷ്ടം ഞാൻ. എടാ, ഇതിൽ ഹൈഡാവാൻ വല്ല വഴിയുണ്ടോ? ഇതിനെ കുറിച്ചൊരു ഐഡിയ അല്ലാണ്ട് ഞാൻ ഒരു കളി തുടങ്ങി വെച്ചത്. എന്തായാലും ആകെ 3 ഡേയ്സ് ഉള്ളൂ, അതിൽ ലാസ്റ്റ് ഡേ ആവുകയും ചെയ്ത്. ഒന്നും അത്ര ടൈം വേസ്റ്റ് ചെയ്യാനില്ല നമുക്ക്. ഇതെന്താ? അയ്യോ, ഇതെന്താ ഇത്? ടൈമറോ? അങ്ങോട്ടല്ലാവല്ലോ പോകണ്ടേ. എടാ, ഇതിൽ ഹൈഡാവാനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഇല്ല, അതാണ് മെയിൻ പ്രശ്നം. അയ്യോ, വേറൊരു വഴി, ഒരു ഉൾവഴി കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് പോയി നോക്കാം. പണ്ടാറകാലി അങ്ങോട്ട് എത്തിയ.
ലോക്കാലടാ. എങ്ങോട്ടപ്പോ പോവുക? എവിടെ പോയാലും കുടുങ്ങോ ഗൈസ്? അങ്ങനെ ബാത്റൂം തുറന്നു കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്താ ഉണ്ടായിരുന്നല്ലോ? ഇവിടെ എന്തോ ഉണ്ടല്ലോ ഗൈസ്, കുടുങ്ങി. ഓ മാൻ, കണ്ട് കണ്ട് കണ്ട്. അടി ഇത് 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 പിന്നെ എന്താണല്ലോടാ. നമ്മളങ്ങനെ വീണ്ടും ഗെയിം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇൻട്രോ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ സ്കിപ്പ് ചെയ്ത് കളയാം. ഇൻട്രോ കണ്ടിട്ട് എന്തിനത് നമ്മളെ കൊണ്ടാക്കണ കാര്യങ്ങളൊക്കെ എഴുതുക. സോ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇൻട്രോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കെന്തായാലും ഡേ 1 വന്നിട്ടുണ്ട്. സോ നമ്മളൊന്നുകൂടിയും കളിച്ച് നോക്കുകയാണ്. നമുക്ക് എന്തായാലും ചെറിയൊരു ഉൾവഴി കിട്ടിയിട്ടുണ്ട്. ആ വഴി പോവുക, അല്ലെങ്കിൽ കുടുങ്ങും, എന്തായാലും കുടുങ്ങും. അപ്പോൾ നമുക്കെന്തായാലും ആ ഒരു ഉൾവഴിയും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാം. സോ അങ്ങനെ പോവാം. അതപ്പോൾ വഴി എന്ത് ആ ഇവിടെ അല്ലേ കറങ്ങ് ആയി കടന്നിട്ടുണ്ട്. നമ്മളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. സോ അങ്ങനെയൊക്കെ നമ്മളെ ജീവിതം പോകുന്നു ഗൈസ്. നമുക്ക് ഒരു കീയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, എടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ ഇതിനാ വെഗ്ലി തള്ള വന്നിട്ട് ആകെ പ്രശ്നമാക്കി. അവിടെ ഇവിടുന്ന് നീറ്റ് ഓടാൻ എന്തായാലും ഇവിടെ അത്ര നേരം നിൽക്കണ സേഫ് അല്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം കിട്ടിയിട്ടായിരുന്നത്. സോ ഗായ്സ് ഇവിടെ അല്ല, ഇപ്പോൾ മൂഞ്ചിപ്പോയി. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. എടാ ഹൈഡിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹൈഡിങ് ഒക്കെ പഴയായിട്ടുണ്ട്, പക്ഷേ എനിക്കറിയില്ലായിരുന്നില്ല ഫസ്റ്റ് ടൈം. നമുക്ക് എന്തായാലും ഇനി ഹൈഡായിട്ടൊക്കെ കളിക്കാം. അത് വരുന്നടാ തൊള്ള, പേടിച്ച് പേടിച്ച് കൊണ്ടാറോ. എടാ ഇത് ഗ്രാനി പോലല്ല, ഇത് വേഗം ഓടിയാ കുറച്ച് ആരോഗ്യമുള്ള തള്ളായി തോന്നുന്നേ. ഓടിയ വേഗം എത്തുന്നുണ്ടെന്നേ, അതാ പ്രശ്നം. നമുക്കെന്തായാലും എന്തൊക്കെ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതെന്തെന്നത് എന്തൊക്കെയാണ് ഇതൊന്നും വായിക്കാനൊന്നും നേരമില്ല, പിന്നെ വായിക്കാനും വല്ല നിശ്ചയമില്ല. അപ്പോൾ കുഴപ്പമില്ല, അത്ര കൊള്ളു നമുക്ക്, അത്ര കൊള്ളു. സോ നമുക്ക് എന്തായാലും എടാ ഇവിടെ അതെന്തോ ഉണ്ട് കേട്ടോ. പക്ഷേ it is close from the other side. അപ്പുറത്തെ സൈഡിൽ നിന്ന് തുറക്കാനാണ് തോന്നുന്നത്. അപ്പം എന്തായാലും നോണ്ടില്ല, നമുക്ക് ഇവിടുന്ന് അങ്ങ് നീങ്ങാം. ഇവിടെ ലോക്കാന്നേ. ഇതോ ഓ ഇത് തുറക്കാൻ കിട്ടിയിട്ടുണ്ട്. എടാ ഇവിടെ എവിടെയെങ്കിലും ഹൈഡ് ആവാനുള്ള സ്ഥലം ഉണ്ടോ?
ഇതിൻ്റെ ഉള്ളിലേക്ക് ആ തള്ള വരും. ഇനിയിപ്പോൾ സൗണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. സോ ഇതിൻ്റെ ഉള്ളിലേക്ക് വരണമെന്ന് കാണാമല്ലോ. നമുക്ക് എന്തായാലും ജസ്റ്റ് ഇവിടെ ഒക്കെ ഒന്ന് നോക്കി നോക്കാം. ഓ മാൻ, തള്ള വരുവോടാ, എനിക്കത് പേടി. ആ വരണേ, ഭാഗ്യം മോനെ. എന്തായാലും ഒരു 5 മിനിറ്റ് കഴിയട്ടെ. പോയിണ്ടാവോ? എന്തായാലും ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി നോക്കാം. പോയിണ്ട് തോന്നുന്നു, സൗണ്ടൊന്നും കേൾക്കാല്ല. ആ ഗൈസ് പോയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഈ ഫോൺ വെച്ചിട്ട് എന്താ യൂസ് ചെയ്യാൻ പറ്റുക? ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. ഇതെന്തോന്നാട്ടാ ഇത്? കുറേ എന്തൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെ കുറേ കാര്യമായിട്ടുണ്ട്. പക്ഷെ ഒന്നും മനസ്സിലാവാത്ത അവസ്ഥയിലാണ്. ഇവിടെ ഒന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടോ? ഇവിടെ ഹൈഡാവാൻ പറ്റുമോ? ഇതിൽ ഹൈഡാവണ സെറ്റപ്പ് കൂടി ഉണ്ട്. സെറ്റ് ചെയ്യുന്നു വാറ് കളിയോ. അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഹൈഡാവലേ. എടാ മോനെ, ഇത് വേഗത്തടാ, വേഗത്ത് ഭ്രാന്തിട്ടാ. ഇതെന്ത് വേഗത്ത് എത്തണ്? ഇതിന് നല്ല ആരോഗ്യമുണ്ട്. വല്ല പണിക്ക് പോയി ജീവിച്ചോളെ, ബാക്കിയുള്ളവരെ കൊല്ലാക്കണ്. എന്തോന്ന് കഷ്ടത്. നമുക്കെന്തായാലും ഈ ഡോറ് തുറ. നമുക്ക് നല്ല റൂട്ടിൽ കൂടെ വന്നിട്ടുണ്ട്. ഓ മാൻ, ഇതിനുള്ളിൽ ഞാൻ കയറുന്നില്ല. ഒരു വട്ടം അതിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടതാ. ബാത്റൂമിൽ കയറി നോക്കി. സോ ഇവിടെ എന്താ, ഇത് ബ്ലോക്കഡ് ആണ്, ഇതും ബ്ലോക്കഡ് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഓൾഡ് ബുക്ക് ഉണ്ട്. എന്തൊക്കെ കാണാനുണ്ട് കാര്യമായിട്ട്. കുറേ സ്ഥലമുണ്ട്. ഇവിടൊക്കെ എന്താണത്? അടമ്മേ, ആ വെറുതെ പോയി ചത്തതാ. ഇതിനൊന്നും പറയല്ലേ, എൻ്റെ മണ്ടത്തരം എന്ന് പറയല്ലോ. പക്ഷെ എന്തായാലും ഫുൾ എടാ എന്ത് വേഗം ഡേ ഒക്കെ പോണേ. അപ്പോൾ എന്തായാലും ഓ മാൻ, എന്താ പോയത്, ഒരാവശ്യം പറഞ്ഞാൽ ഇല്ല. ഓ മാൻ, അങ്ങനെ നമ്മളെല്ലാ ഡേയും കഴിഞ്ഞ് ഗൈസ്. നമുക്ക് എന്തായാലും ഇത് വാറ് കളി വരുന്നുണ്ട്. പക്ഷേ ഈ തള്ളക്ക് കുറച്ച് ആരോഗ്യം കൂടിയ കാരണം പ്രശ്നം, നമുക്കൊരു സൗകര്യ സമാധാനം ഇല്ലാണ്ട് നിൽക്കാൻ പറ്റണില്ലേ. അപ്പോൾ എന്തായാലും ഗെയിം ഓവറായി ഗൈസ്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. നമ്മളെ വളരെയധികം സന്തോഷകരമാണ്. സോ നമുക്കെന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മളെ സ്റ്റോറി മോഡ് വീഡിയോസൊക്കെ കാണാത്തവരെ കണ്ടേ ഒന്ന് കണ്ടോളി. അടിപൊളി വീഡിയോ ആക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് വീഡിയോസ് ഇടാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ അടിച്ചോ, അതിനൊരു കുറവ് വരുത്തണ്ട. അപ്പോൾ നല്ല ഗെയിംസും കാര്യങ്ങളൊക്കെ കമൻറ്റ് ഇടുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും Ismiya slew signing out. Bye bye.